നമുക്ക് 2000 അന്നക്കുട്ടി ജോസഫ്, ശബരിയമ്മാക്കൻ, പെരിഞ്ചാംകുട്ടി PO, Chembakappara.
അല്ല, അമ്മയുടെ പേര് പറയാ ആദ്യം.
ഞാൻ 46 വർഷമായി മരുന്നുകൾ ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട്. സംസ്ഥാന അവാർഡ്, രാഷ്ട്രപതി അവാർഡ്, ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്നെടുത്താണ് മരുന്നുകൾ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മരുന്നുകളാണ്. വളരെ ഫലപ്രദമായ മരുന്നുകളാണ്. എല്ലാവർക്കും പിന്നെ പുറത്തോട്ടെല്ലാം അയച്ചു കൊടുക്കുവാണ്. 10-45 വർഷം കഴിഞ്ഞു ഇതുണ്ടാക്കാൻ തുടങ്ങിയിട്ട്. എല്ലാ മരുന്നുകളും ഉണ്ടാക്കി കൊടുക്കുകയും എല്ലാം ചെയ്യുന്നയാളാണ്.
ഏതൊക്കെ അസുഖത്തിനാണ് നമ്മൾ കാര്യമായിട്ട് ചികിത്സിക്കുന്നത്?
പൈൽസിന് കൂടുതലായിട്ട്, പിന്നെ വിട്ടുമാറാത്ത തലവേദന, പിന്നെ മുറിവെണ്ണ, ചതവെണ്ണ, ഗ്യാസിനുള്ള ഗുളിക, പിന്നെ കൊളസ്ട്രോളിന്, അൾസറിന്, വേണ്ട ഒരുവിധപ്പെട്ട പ്രമേഹത്തിന്, ഇങ്ങനെ ഒരുവിധ 10-40 ഐറ്റം അസുഖത്തിനുള്ള മരുന്ന് ചെയ്യുന്നുണ്ട്.
വീട്ടിൽ വെച്ചിട്ട് തന്നെയാണോ ചെയ്യണത് അതോ ക്ലിനിക്കുണ്ടോ?
വീട്ടിൽ വെച്ച് തന്നെ ആൾക്കാർ വരുക. പിന്നെ കൊറിയറിൽ അയച്ചു കൊടുക്കും മരുന്നുകൾ. കൊറിയറിൽ അയച്ചു കൊടുക്കും.
മരുന്നുകൾ കൊണ്ടാണ് മാക്സിമം ചികിത്സ.
അതെ അതെ.
അതല്ലാതെ വീട്ടിൽ മറ്റ് കിടക്കാനോ അല്ലെങ്കിൽ നിൽക്കാനോ ഉള്ള സൗകര്യങ്ങളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, കുറച്ച് രോഗികൾ വന്ന് മേടിച്ചോണ്ട് പോവുക.
രോഗികൾ വന്ന് ചികിത്സ മരുന്ന് മേടിച്ചുകൊണ്ട് പോവുകയാണ്.
ആ, മേടിച്ചോണ്ട് പോവുക. ആ.
അപ്പോൾ ഇത്രയും രോഗങ്ങൾക്കുള്ള മരുന്നുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ, ഉണ്ടാക്കി കൊടുക്കുവാണ്.
അത് ശരി, ഓക്കെ.
നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന മരുന്നുകളെല്ലാം ഉണ്ട്. നടുവേദനയ്ക്കുള്ള കുഴമ്പുകൾ, തലമുടി കൊഴിച്ചിലിനുള്ളത്, താരനുള്ളത്, അങ്ങനെയുള്ള ഒത്തിരി മരുന്നുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ
ആ.
അമ്മേനെ സഹായിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ പഠിച്ചോ?
കുറച്ചൊക്കെ പഠിച്ചു.
കുറച്ചെന്ന് പറഞ്ഞാൽ ഏ
കല്ലിന് മരുന്ന് കൊടുക്കുന്നുണ്ട്. കല്ലിന് മരുന്ന് കൊടുക്കുന്നുണ്ട്.
കിഡ്നി സ്റ്റോണിന് ഞാൻ മരുന്ന് കൊടുക്കും.
സ്റ്റോണിന്.
ആ, കിഡ്നി സ്റ്റോൺ.
ആ.
കിഡ്നി സ്റ്റോൺ എന്ന് പറയുമ്പോൾ കിഡ്നി സ്റ്റോണ്,
ആ, കയ്പയ്ക്കകത്തുള്ളത്.
കയ്പയ്ക്കകത്ത് കല്ല്, അതൊക്കെ.
ആ, അപ്പോൾ അത് നമ്മളിപ്പോൾ കിഡ്നി സ്റ്റോൺ എന്ന് പറയുമ്പോൾ മൂത്രക്കല്ല് മാത്രമാണോ?
മൂത്രക്കല്ല്.
അത് മാത്രമാണോ അതുകൊണ്ട് പോകുന്നത്?
ആ, പോകുന്നത്.
അതല്ലാതെ മറ്റ് ഇപ്പോൾ പാങ്ക്രിയാസ് സ്റ്റോൺ
പാൻക്രിയാസിലേം പോകും.
പാൻക്രിയാസ് പോകും പോകും.
പോകുന്നുണ്ട്, അതേപോലെ ഗോൾ ബ്ലാഡറോ GB കല്ലായിട്ട് നമ്മളുടെ ശരീരത്തിൽ രൂപാന്തരപ്പെട്ട് വരുന്ന ഏതിനാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഈ ചികിത്സ ഫലപ്രദമാണെന്നാണ്.
ആ. ആ, എല്ലാം പോകും, എല്ലാം. ആ, പോകും. ആ, ഫലപ്രദമാണ്.
അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണ്ടേ?
പഠിക്കണം, പഠിക്കണം.
ആ, എങ്ങനെ പഠിക്കും?
അമ്മയുടെ കൂടത്തിൽ നിന്ന് പഠിക്കണം.
ആണോ?
ആ.
അമ്മയുടെ കൂടെ തന്നെയാണോ താമസം?
അല്ല, അല്ല,
ഇല്ല ഇല്ല.
വേറെയാണോ താമസം?
വേറെയാ താമസം.
കല്യാണം കഴിച്ചു വിട്ട കൊച്ചാ.
കഴിച്ചു വിട്ട.
അതെല്ലേ? ആ, അപ്പം അങ്ങ് പിടിച്ചു വയ്ക്കാൻ പറ്റൂല.
ആ ആ. ഒത്തിരി ദിവസം വന്ന് നിൽക്കാൻ
പിന്നെ ഇതിന് നല്ലൊരു മനസ്സ് വേണം.
ആ ആ ആ അല്ല, അത് ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചികിത്സ എന്ന് പറയുമ്പോൾ അതിന് ഏറ്റവും പ്രധാനമായിട്ട് അതിനകത്ത് ഡെഡിക്കേഷനാണ് ആവശ്യം. ആത്മസമർപ്പണം തന്നെയാണത്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇത്രയും കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ
ഒരാളെ
അതെ, പറ്റണം.
ചെയ്യാൻ പറ്റിയതും നാട് അംഗീകരിച്ചതും അത് രാഷ്ട്രപതിയിൽ നിന്ന് വാങ്ങാനുള്ള ഒരു ഭാഗ്യം ഈ ജന്മത്തിൽ സുഹൃതം ചെയ്തുകൊണ്ട് ഈ പ്രായത്തിൽ അത് കിട്ടാനുള്ള ഒരു സുഹൃതം എന്ന് പറയുന്നത് ഈ വിശിഷ്ടമായിട്ടുള്ള ഈ സേവനത്തിലൂടെ കിട്ടിയതാണ്.
അത് തന്നെ. അവാർഡ് വാങ്ങി ഈ പ്രായത്തില് 82 വയസ്സായി അമ്മയ്ക്ക്.
അമ്മയ്ക്ക് 82 വയസ്സായി. ഇന്ന് യാതൊരു അസുഖവും ഇല്ലാതെ സുഖമായിട്ട് മക്കളോടൊപ്പം കളിച്ച് ചിരിച്ച് എന്ന് പറഞ്ഞാൽ ഈ ഹാളിനകത്തേക്ക്, അതെ, ഈ ഹാളിനകത്തേക്ക് കയറി വന്നത് സ്റ്റെപ്പ് കയറി നടന്നാണ്.
അത് ഔഷധങ്ങളുടെ ഗുണമാണ്.
അത് ഒറ്റയ്ക്കല്ല വന്ന ഈ സാധനങ്ങളൊക്കെ, ഇവിടെ കാണുന്ന ഈ സാധനങ്ങളൊക്കെ അമ്മ തൂക്കി പിടിച്ച് കൊണ്ടുവരികയും കൂടെയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടുത്താം. എന്തൊക്കെയാണ് ഇതെന്താണ്?
പാൽമുതുക്ക്.
പാൽമുതുക്ക്.
ആ,
ഇത് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന
അത് ശരീരം നന്നാകാനാണ്. മൃഗങ്ങൾക്കും കൊള്ളാം, മനുഷ്യർക്കും മുലപ്പാലുണ്ടാകാനൊക്കെ ആയിട്ട്.
പാൽമുതുക്ക്.
ആ, പാൽമുതുക്കം കഴി.
നമുക്കിപ്പോൾ ഈ സ്ത്രീകൾക്ക് കുട്ടികൾക്ക് ഉണ്ടാവുന്ന മുലപ്പാലിൻ്റെ ക്ഷാമം പരിഹരിക്കാൻ ഒരു പരിധി വരെ നമുക്ക് ഈ പാൽമുതുക്ക് സഹായിക്കുന്നു.
ആ ആ ആ ആ ലേഹ്യം ഉണ്ടാക്കി കൊടുക്കും, ലേഹ്യം.
ലേഹ്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലേ?
ആ ആ കൊടുക്കും കൊടുക്കും. ഇത് കരിയും കരിമഞ്ഞ, കരിയും ചേമ്പ്. ആ, അത് പച്ചയ്ക്ക് തിന്നാനും കൂടെ കൊള്ളാവുന്നതാ.
കരിഞ്ചേമ്പാണത്. പച്ചയ്ക്ക് തിന്നാം, ചൊറിയത്തില്ല.
ആ, ചൊറിയത്തില്ല.
ആ, ഓ ശരി, അത് ശരി.
അത് ഔഷധ ഗുണമുള്ളതും കൂടിയാ.
ആ, ഓക്കെ ഓക്കെ.
ഇത് ശതാവരി കിഴങ്ങ്.
ആ, ശതാവരി കിഴങ്ങ് നമ്മളിത് വെള്ളപോക്കിന് ഉപയോഗിക്കുന്ന.
ആ ആ കിഴങ്ങ്. ആ, വെള്ളവെക്കിന് ഉപയോഗിക്കാം. പിന്നെ ഇത് കൂട്ട് അച്ചാറിടുന്നതിൻ്റെ അച്ചാർ.
ആ ആ ശതാവരി കിഴങ്ങ് അച്ചാറിട്ട് ഉപയോഗിക്കാറുണ്ട്.
ആ ഉം.
ഇതല്ലേ ശതാവരി?
ഇതതിൻ്റെ തൈ ശതാവരി, ശതാവരി.
ആ, തയ്യടക്കാണ് അവിടെ വെച്ചിരിക്കുന്നത്.
ആ,
ഇത് വന്നിട്ട്
അത് കാട്ടുള്ളി ടോൺസിലിന്.
ടോൺസിലിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാട്ടുള്ളി എന്ന് പറയുന്ന സാധനമാണ് ഇതല്ലേ?
ആ ആ ആ കാട്ടുള്ളി മരുന്നാ ഇത്.
Okay okay.
ഇത് Passion fruit.
ഇത് ഫാഷൻ ഫ്രൂട്ടാണ്. Passion fruit.
അതാർക്കും ഇല്ലാത്തതാ, വലിയ പാഷൻ ഫ്രൂട്ടല്ലേ, സാധാരണയല്ല.
ആ ആ ആ ഇത് ഹൈബ്രിഡ് ആണ് ഈ സാധനം.
ആ, നല്ലതാ.
ആ,
ഇത് കരി ഇഞ്ചി, കരി ഇഞ്ചി.
കരി ഇഞ്ചിയാണത്.
ആ, കരി ഇഞ്ചി.
ഓക്കെ, കരി ഇഞ്ചിയാണത്.
ആ, ഇത് നോനിപ്പഴം, നോനിപ്പഴം, നോനി.
ആ, നോനി നോനി നോനി.
ഇത് ഓടൽപ്പഴം, ഓടൽപ്പഴം.
ഓടൽപ്പഴോ? ഇത് നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു രീതിയാണ് കാണുന്നത്.
ആ ആ അതിന് രീതി അത് പൊട്ടിച്ച് നമ്മൾ എണ്ണയാട്ടി എടുക്കുക. ഓടത്തെണ്ണ, ഓടത്തെണ്ണ, ഓടത്തെണ്ണ.
ഓടത്തെണ്ണ. അപ്പൊ ഈ ആ ഒരു കലാഭവൻ പാട്ടുണ്ടല്ലോ, ഓടപ്പഴം പോലൊരു പെണ്ണിനെ കണ്ടു ഞാൻ.
ആ ആ ആ സുന്ദരി.
ആ പഴമാണോ ഇത്?
ആ ആ അതാ അതാ.
അതാണല്ലേ ഓടപ്പഴം.
ഇത്
ഒരുപക്ഷെ ഇന്ന് പലർക്കും അറിയാത്തൊരു സംഭവമാണ് ഈ,
അറിയത്തില്ല. ഇത് നാട്ടിലോട്ട് കഴിഞ്ഞാൽ ഇത് ആട്ടിത്തരാമെന്ന് ചോദിച്ചിട്ട് ആർക്കും അറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല. അപ്പൊ ഈ ഓടപ്പഴം എന്ന് പറയുന്നത് നമ്മുടെ കലാഭവൻ മണി പറഞ്ഞ ഓടപ്പഴം പോലൊരു പെണ്ണെന്ന് പറയുന്നത് ഇതേപോലെ സുന്ദരിയായിട്ടുള്ള പെണ്ണാണല്ലേ?
ആ, കണ്ടില്ലേ? ആ, സുന്ദരിയല്ലേ, സുന്ദരിയല്ലേ?
സുന്ദരിയാണത്.
ആ, ഇത് അടതാപ്പ്, അടതാപ്പ്, അടതാപ്പ്.
അടതാപ്പ്, സ്കൈ പൊട്ടാറ്റോ എന്ന് പറയുന്ന അടതാപ്പ് അല്ലേ?
ആ ആ അടതാപ്പ്.
അടതാപ്പാണ് ഈ കാണുന്നത്.
ഇത് ഇഞ്ചി മാങ്ങ, മാങ്ങ ഇഞ്ചി സാധനം.
മാങ്ങിഞ്ചി എന്ന് പറയുന്ന മാങ്ങിഞ്ചി നമ്മൾ സാധാരണ അച്ചാറിടാനൊക്കെ ഉപയോഗിക്കുന്ന മാങ്ങിഞ്ചി.
ആ ആ ഇത് കരിമഞ്ഞൾ.
കരിമഞ്ഞൾ അല്ലേ?
ആ ഉം.
നമ്മൾ എന്തിനാണ് ഈ പ്രയോഗിക്കുന്നത്?
ഇത് കരിമഞ്ഞൾ ഭയങ്കര വിലയുള്ളതാവും. കരി കയറി പോണതാ, ലക്ഷങ്ങൾ വിലയുള്ളതാ.
ആ, ഔഷധ ഗുണമുണ്ടോ?
ആ, അതുപോണക്ക് കരിയിഞ്ചിക്ക് നല്ല ഔഷധ ഗുണമുള്ളതാ.
അതെ ശരി.
ഇത് നെയ്ക്കുമ്പളങ്ങ.
ആ, നെയ്ക്കുമ്പളങ്ങ.
നെയ്ക്കുമ്പളങ്ങ.
ഇത് രണ്ട് തരം കാണാനോ? അത് രണ്ടും വലിപ്പത്തിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
രണ്ടും ഒന്ന് തന്നെയാ, ഒന്ന് തന്നെയാ.
രണ്ടും ഒന്ന് തന്നെയാണ്.
ആ, ഇത് എട്ടുകാലി ചെടി. എട്ടുകാലി കടിച്ചാൽ വിഷത്തിന് കൊടുക്കുന്ന മരുന്നാ.
ഓ, എട്ടുകാലി കടിച്ച വിഷത്തിന് കൊടുക്കുന്ന മരുന്നാണ് എട്ടുകാലി ചെടി എന്നാണ് അതിനെ പറയുന്നത് അല്ലേ?
മരുന്നാ. ആ, എട്ടുകാലി ചെടി. ഇത് ചുമന്ന കറ്റാർവാഴ.
ഓക്കെ ഓക്കെ. ചുമന്ന കറ്റാർവാഴ എന്ന് പറയുന്നതാണ് ഇത്.
ആ ആ, ഇത് അത് ക്യാൻസറിന് വരെ ഉപയോഗിക്കുന്നുണ്ട്.
നമ്മളിതിനെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ക്യാൻസറിന് വരെ ഉപയോഗിക്കാവുന്നതാണല്ലേ?
ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ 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 ഓക്കെ.
ആ, ഇതാകാ ആകാ ആ, അത് മത്തങ്ങാക്കുരു.
ഇത് ഇത് ആ സാധാ മത്തങ്ങയാണോ അത്? ആ, സാധാ മത്തങ്ങ
ആ, സാധാരണ മത്തങ്ങ. ആ,
ആണോ?
ഇതാകാ
അത് ഇത് പറഞ്ഞാൽ നമ്മൾ സാധാരണ മത്തങ്ങയല്ല, അതിനേക്കാൾ കട്ടിയുണ്ട് എന്നുള്ളതാണ്.
ഇതാ ആകാശവെള്ളരി.
ഓക്കെ ഓക്കെ.
ആകാശവെള്ളരി വലിയ ഭാഷപ്പുറട്ടെന്ന് പറയാം. ആകാശവെള്ളരി,
ഫാഷൻ ഫ്രൂട്ട് അല്ലല്ലോ, ആകാശവള്ളരി അല്ലേ?
ആകാശവെള്ളരി.
ആകാശവള്ളരി.
ഇത് കാട്ടുപാവലിൻ്റെ കിഴങ്ങ്. കാട്ടുപാവൽ.
കാട്ടുപാവലോ?
ആ, കാട്ടുപാവലിൻ്റെ കിഴങ്ങ്.
കാട്ടുപാവലെന്ന് പറഞ്ഞാൽ നല്ല കയ്പുള്ള സാധനമല്ലേ?
അതിന് കയ്പില്ല, ഇതിന് ശകലം കയ്പില്ല.
ഓ, കാട്ടുപാവലെന്ന് പറയുന്നത് ഇതിന് കയ്പില്ല.
ആ ആ, ഇതോ, ഇത് തൈറോയ്ഡ്.
നമ്മളിത് എന്തിനാ ഉപയോഗിക്കുന്നത്? ആ, ഓ, തൈറോയിഡിന്റെ. അപ്പം നമ്മളിപ്പോൾ ഈ
അത് ലേഹ്യം ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ പിന്നെ നട്ടുപിടിപ്പിച്ച് കാണാനായിട്ട് നട്ടുപിടിപ്പിക്കുന്നുള്ളതേ ഉള്ളൂ.
അത് ശരി, ഓക്കെ.
ഞാൻ തൈറോയിഡ് വേറെ മരുന്ന് കൊടുക്കണം. ആ മരുന്നൊന്നും കൊണ്ടുപോകുന്നില്ല, നമുക്ക് മരുന്നുണ്ട്.
ആ, ഓക്കെ.
ആ, ഇത് കാട്ടു ചേന,
കാട്ടുചേന പൈൽസിന്റെ മരുന്നിനാണ് നമ്മൾ ഉപയോഗിക്കുന്നല്ലേ?
പൈൽസിൻ്റെ മരുന്നിന്. ആ, ഇത് അരറൂട്ട്.
ഇതെല്ലാം നമ്മളുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുകയാണ്.
ആ, ഉള്ളതാ, ഇതെല്ലാം ഉള്ളതാ, ഇതെല്ലാം ഉള്ളതാ.
അപ്പോൾ ഔഷധത്തിന്റെ ആവശ്യത്തിനായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ.
എല്ലാ സാധനങ്ങളും ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ കുറച്ച് അങ്ങാടി മരുന്നുകൾ ഞാൻ മൂവാറ്റുപുഴ നിർമ്മല പോയി മേടിക്കും.
അത് ശരി. ആ ആ ആ ഇത് വെള്ളക്കൂവ.
ആ ആ, വിളക്കുവ.
നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത് വെള്ളക്കൂവ?
ഇത് ആർത്തവവേദനയ്ക്കുള്ളതാണേ.
അല്ല, ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
ആർത്തവവേദന. അതോ, ഇത് പൊടി ഉണ്ടാക്കി പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ലതല്ലേ?
വയറ്റിലെ അസുഖത്തിനൊക്കെ.
ആ, പൊടി അത് പച്ചക്ക് തിന്നാനും കൊള്ളാം ഇത്.
പച്ചയ്ക്ക് തിന്നാല്ലേ?
ആ ആ, പച്ചക്ക് തിന്നാൻ കൊള്ളാം.
ആ, പച്ചയ്ക്ക് തിന്നാം തിന്നാം തിന്നാം.
ഇത് ഇത് കിട്ടും ആർത്തവവേദനയ്ക്ക്, സ്ത്രീകൾക്ക് ആ വേദനയ്ക്കുള്ളതാണ്.
ആർത്തവ വേദനയ്ക്കുള്ളതാണ്. ആർത്തവേദന ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചികിത്സയ്ക്കായിട്ട്.
വേദന തുടങ്ങുമ്പം അത് കഷായം വെച്ച് കുടിച്ചാൽ മതി, പിന്നെ ഉണ്ടാകുകയില്ല, പിന്നെ ഒരിക്കലും ഉണ്ടാകുകയില്ല.
ഓ, അത് ശരി ശരി.
ആ,
അത് എന്തുകൊണ്ടാണ് സംഭവം?
അത് ഇതോ അശോകത്തിൻ്റെ ഇല, അശോകത്തിൻ്റെ.
ആ, എന്തിൻ്റെ തോല? അശോകം. ആ, അശോകം അശോകം.
ഇത് ഗ്യാസിനുള്ള ഗുളികയാണ് ഉണ്ടാക്കുന്നതാ.
ആ, ഇത് നമ്മളുണ്ടാക്കുന്നതാണ്, വീട്ടിൽ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
ഇത് നമ്മളുണ്ടാക്കും. ആ, ഉണ്ടാക്കുന്നത്.
Okay okay.
ഇത് പൽപ്പൊടി, പല്ല് തേക്കാൻ.
പല്ല് തേക്കാൻ ഉപയോഗിക്കുന്നത്.
ഇത് ചുമപ്പൊടി, ചുമപ്പൊടിയുണ്ട്.
ആ,
അതിൻ്റെ കൂടെ കൽക്കണ്ടമുണ്ട്, പനം കൽക്കണ്ടമുണ്ട്.
പനം കൽക്കണ്ടം.
ഇത് രണ്ടും കൂടെ യോജിപ്പിച്ച് കഴിച്ചാൽ ശ്വാസം മുട്ടൽ, ചുമ, എന്തോരം വിട്ടുമാറാത്ത ചുമയൊക്കെ മാറിക്കോളും.
ആ ആ,
ഇത് പൈൽസിനുള്ള മരുന്നാണ്.
പൈൽസിനുള്ള. ആ ആ ആ
പൈൽസിനുള്ള മരുന്നാണ് ഇത്. ഉള്ള മരുന്നാണ്. പിന്നെ ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്.
ആ, മുഖകാന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ പിള്ളേരൊക്കെ ഒന്ന് സൗന്ദര്യവതികളായിക്കോട്ടെ അല്ലേ?
ആ ആ, മുഖം. ആ ആ, സൗന്ദര്യകളാക്കാൻ.
Okay okay.
ഇത് കൊളസ്ട്രോളിനുള്ളതാണ്.
കൊളസ്ട്രോൾ കുറയ്ക്കും അല്ലേ?
ആ, കുറയ്ക്കും. ആ, കുറയ്ക്കും.
ആ,
ഇത് വൻതേന.
വൻതേൻ. ഓക്കെ ഓക്കെ. ഇത് എന്ത് വിലയായിട്ടാണ് കൊടുക്കുന്നത് വൻതേൻ?
വൻതേൻ ഇത് ഞാൻ 300-നാണ് കൊടുക്കുന്നത്.
300-ന്. ആ ശരി ശരി. ഇത് എവിടുന്നാണ് കളക്ട് ചെയ്യുന്നത്?
അത് മോൻ്റെ അടുത്തുണ്ട്.
കൃഷി ചെയ്യാണോ?
ആ ആ ആ അത് ഇത് ചതവിനുള്ള എണ്ണ.
റബ്ബറിൽ വെച്ച തേനാണോ? ചതവിനുള്ളത്.
ആ പിന്നെ ഇത് മുറിവെണ്ണ.
ഓക്കെ. മുറിവെണ്ണ. മുറിവെണ്ണ. ഓക്കെ.
ഇത് മുടി കൊഴിച്ചിലിനുള്ളത്.
മുടി കൊഴിച്ചിലാ.
ഇത് വിട്ടുമാറാത്ത തലവേദനയ്ക്കുള്ളത്.
ഓക്കെ. വിട്ട.
ഇത് പൊള്ളലിനുള്ളത്.
ആ, പൊള്ളലിനുള്ള മരുന്ന്.
ആ ഇത് ചെങ്ങലമ്പരൻ്റെ കഴമ്പ്.
ആ, ചങ്ങലം ഭരണ.
ആ
ചങ്ങലം ഭരണ കൊണ്ട് അച്ചാറുണ്ടാക്കുമല്ലോ അല്ലേ?
ആ ആ ചമ്മന്തി. ഇത് ഏഴ് കൂട്ടം എണ്ണയും കൂടെ ചേർത്ത് ഉണ്ടാക്കണ്ട.
ചമ്മന്തി ഉണ്ടാക്കും. ആ ആ ശരി.
ഓടത്തെണ്ണ, കരിങ്ങോട്ടെണ്ണ, വേപ്പെണ്ണ, കടുകെണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ, നെയ്യ്, കോഴി നെയ്യ്, ഇങ്ങനെ 7 കൂട്ടം എണ്ണയാണ്.
ആ ആ 7 കൂട്ടം എണ്ണ ചേർത്തുണ്ടാക്കുന്നതാണ് ഇത്. ആ എണ്ണ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്?
ഓടത്തെണ്ണ, കരിങ്ങോട്ടെണ്ണ, വേപ്പെണ്ണ, കടുകെണ്ണ, വെളിച്ചെണ്ണ, നല്ലെണ്ണ, കോഴി നെയ്യ്.
ആ ആ കോഴി നെയ്യ്. ഓക്കെ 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 ശരി.
ഇത് അൾസറിനുള്ള മരുന്നാണ്.
ഓ ഓ അൾസർ മാറാനുള്ളത്.
അൾസർ മാറാറുള്ളത്. ആ മാറാനുള്ളതാണ്. അങ്ങനെയൊക്കെ മരുന്നുകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പം അങ്ങനെ ധാരാളം മരുന്നുകളും നമ്മൾ ഈ കൂട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ അമ്മയെ കാണാൻ വരുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യാൻ? എവിടെയാണ് സ്ഥലം?
പെരിഞ്ചാംകുട്ടി, മുരിക്കാശ്ശേരി, പെരിഞ്ചാംകുട്ടി ചെമ്പപ്പാറ.
പെരിഞ്ഞാക്കൂട്ട് ചെമ്പകപ്പാറ.
ആ പെരിഞ്ചാംകുട്ടി.
പെരിഞ്ഞാക്കുട്ടി ചെമ്പകപ്പാറ.
ചെമ്പപ്പാറ.
അത് എവിടെയാണ്? ഏത് ജില്ലയാണ്?
ഇടുക്കി.
ഇടുക്കി ജില്ലയിലാണ്.
ആ ഇടുക്കി തന്നെയാണ്.
ഇടുക്കി തന്നെയാണല്ലേ?
ഇവിടുന്ന് 25 കിലോമീറ്ററേ ഉള്ളൂ.
കഞ്ഞിക്കുഴിയിൽ നിന്ന് 20 കിലോമീറ്ററേ ഉള്ളൂ.
ആ ആ പിന്നെ അവിടെ വരും.
ശരി. അപ്പോൾ
നമ്മുടെ കേരളത്തിൽ അറിയത്തില്ലാത്ത എല്ലായിടത്തും ഉണ്ട് എൻ്റെ നമ്പരും.
ആ ആ ആ അപ്പോൾ ആ നമ്പറൊന്ന് പറയാമോ?
ആ ദ്വീപിലൊക്കെ ഉണ്ട്. 97 47 265 405.
ആ 47 265 405.
ആ എന്നെ 97 47 265 405.
ഒരിക്കൽ കൂടി പറയാം. 97 47 265 405.
ആ അന്നക്കുട്ടി ജോസഫ്,
അന്നക്കുട്ടി ജോസഫ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. മോളെവിടെയാ? മോളെ വന്നേ നോക്കട്ടെ.
രാജമുടി.
രാജമുടി.
രാജമുടി. മോളുടെ പേര് പറഞ്ഞില്ല.
ജോളി ബെന്നി.
ജോളി ബെന്നിയാണ് മോളുടെ പേര്. നമ്പറും കൂടി കൊടുത്തോളൂ.
96 56 600 396.
96 56 600 396. Once more.
96 56 600 396.
96 56 600 396. ഞാനിന്ന് പത്താമത് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അവിടുത്തെ വ്യാപാര ഭവനിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് പോവാം. Okay, thank you. ആ.